കണ്ട് പറഞ്ഞേക്കണതാണ്.
എന്നിട്ട് നമ്മളെ റഹീം രണ്ട് പോത്ത് കച്ചവടമാക്കണുണ്ട്.
അവൻ ഞാൻ തനക്ക് ലാഭം.
അപ്പോട്ടൻ്റെ കന്നാണ്.
ഞാൻ കന്ന് ഈ ഈ ഈ ഈ ഈ ഈ ഈ കന്ന് ഞാൻ 10 കൊല്ലം 2
ഈ രണ്ട് പോത്തളാണ്.
എന്റെ കയ്യിൽ 2 20 40 അങ്ങനെ പാടില്ല. ഇത് എന്നോട് പറഞ്ഞ ഉള്ളു ഞാൻ എടുത്തേക്കാണ്ട് പിന്നെ എന്താ ഇറങ്ങി പറഞ്ഞു? എടുത്തേക്കാണ്ട് ഞാൻ എന്താ ഇറങ്ങി പറഞ്ഞു? എന്താ എടുക്കാന്ന് പറഞ്ഞു? അവിടെ നോക്കണ്ട,
നമ്മളെ
അതന്നെ ഒരു കോടിയല്ല ഓടാ ഈ ഭയങ്കര സംഖ്യ ഒരു 10
റഹീമിൻ്റെ
ഏയ് കളഞ്ഞിട്ട് തരണ്ട, കളഞ്ഞിട്ട് തരണ്ട.
അല്ല, ഇതൊക്കെ
ഏത് അത് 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 ഒരു മാടേമ്പിൽ നിൽക്കുന്ന തടപ്പിന് വിചാരിച്ചാ
ഇതൊരു എമൗണ്ട് കളഞ്ഞിട്ട്
ഞാനൊരുപാട് കളഞ്ഞിരിക്കണു, നിങ്ങളത്ര കളഞ്ഞിട്ടുണ്ടാവില്ല.
നമ്മളെ തിരൂര് റഹീം ഈ രണ്ട് പോത്തിന് കച്ചവടം
ഇതൊരു എമൗണ്ട് നമ്മൾ പോണ ഞാൻ വന്നിട്ട് കളിക്കുന്ന
അത് ഞങ്ങള് കൊണ്ടേ
പറഞ്ഞിട്ട്
ഇവിടെ വന്നിക്കണേ.
തോത്തിക്കെട്ട് നിങ്ങളാർക്കെ കാണിച്ചു അതുകൊണ്ടാണ്.
ഞാൻ കണ്ടിട്ട് ഞാൻ അനക്ക് തരാ പറഞ്ഞത് വേറെ വിഷയമാണ്, അത് വേറെ വിഷയമാണ്. ഇത് 10 ഒന്ന് നോക്കി നോക്കട്ടെ.
നല്ല പോത്തളാണ്. ഓൻ പിന്നെ എടുക്കുമ്പോൾ റഹീം എടുക്കുമ്പോൾ പിന്നെ നല്ല നല്ല പോത്തളേ എടുക്കുള്ളൂ.
ഞാൻ ഈ കന്ന് അന്ന് ഈ കന്ന് ഞാൻ എന്നോട് മറ്റു ഈ പത്രം പറഞ്ഞ ഈ തന്നു
അപ്പോട്ടൻ്റെ കന്നുകളാണ്.
മറ്റു 2.20 പറഞ്ഞു.
വില കൊണ്ട് മുറിഞ്ഞിട്ടില്ല.
2.20 കുറച്ച് കുഴപ്പമില്ല. അനക്ക് പോതോ നിലവാരം പോതോ വലിപ്പം ഉണ്ടായിരുന്നു, തൂക്കം ഉണ്ടാവും, പോതോ തൂക്കം ഉണ്ടാവും. അങ്ങനെ പറഞ്ഞില്ലേ, പാട് അങ്ങനെ ഞാൻ പിടിക്കാൻ പിടിക്കും പിടിക്കും.
എനിക്ക് തൃപ്തിപ്പെട്ട് തന്നെങ്കിൽ തന്നെ ഞാൻ കൊണ്ടുപോകുള്ളൂ.
അതിന്റെ മേലെ ഇപ്പൊ 500 പറഞ്ഞിട്ട്
അവന് മറ്റൊരു അവൻ അത് വലിയ കന്നുകൊണ്ട് അവന് അത്ര കൊടുക്കും.
കുറെ നേരേക്കണ് റഹീം തുടങ്ങിയിട്ടിട്ടാ.
അത്രയും 22 അതല്ല നോക്കണം, തൂക്കം ഉണ്ടാവില്ല. നമ്മൾ വിചാരിച്ച തൂക്കമല്ല.
അത്യാവശ്യം അങ്ങനെ
ഏയ് അവൻ അത് അത് പറഞ്ഞ അവൻ എനിക്ക് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ അത് വിഷയമല്ല.
ബുക്കും വേണം.
പോത്ത നന്നു ചെടിക്കുണ്ട്. ഒരാൾ വന്ന് പെട്ടാ പോതോ വെക്കാൻ രണ്ട് പോത്ത് പുറത്ത് കൊണ്ടുപോകുമ്പോ പോതോൾ വെക്കും. മാടവാറ്റ മാടവാറ്റ പോതോൾ പിടിക്കും. മാടവാറ്റ മാടവാറ്റ പോതോൾ മാടവാറ്റ മാടവാറ്റ പോതോൾ പിടിക്കും. ഇതൊരാളാണ്.
പറഞ്ഞു കൊടുക്കണോ?
ഇത് വാപ്പ
ആ ഞാനാ
ഒരു വെക്ക വേണ്ടേ?
പോത്ത് വെച്ച് പറ്റാണ്ട
പോത്ത് അത്രയ്ക്ക് മേലെ പോതോൾ.
നോക്കി നോക്ക്, പശു പോലുണ്ടോക്ക്. എനിക്ക് നമുക്ക് വിലക്ക് വേദാണ്. നീളല്ലേ പോത്തോളേ.
നേട്ടല്ലേ കന്ന്?
നീളല്ല.
അല്ല, കന്ന് വൃത്തി, വൃത്തിന് കൂടും.
നീളല്ല.
കന്ന് നേട്ടം വരപ്പോ കമ്മിയാണ്.
വൃത്തിയില്ല, അതാണ് അതിൽ നീട്ടണ ഇപ്പത്തിലേക്ക് കന്നാ.
വൃത്തിയുണ്ട് കന്ന്.
അപ്പൊ ഇത് മതി എന്ന് പറഞ്ഞാൽ അവന് കേൾക്കണം, മൊത്തത്തിലേക്ക് കന്ന് മതി പറഞ്ഞാണ്. ഞാൻ ഇപ്പൊ 2.10 വേണം പറഞ്ഞാൽ വിലയില്ല കന്ന് ഓടി വന്ന് കിട്ടാതെ. അല്ല, ഞാൻ അയാൾക്ക് കൊടുക്കാൻ ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇല്ല, അയാൾക്ക് 10 കിട്ടുന്നുണ്ട്. എന്റെ കയ്യിൽ നിന്ന് കിട്ടണേ പറഞ്ഞതാണ്. എന്റെ കയ്യിൽ നിന്ന് കിട്ടണേ പറഞ്ഞതാണ്.
അട്ടമുടി ഫുള്ളായിട്ട്.
എന്റെ കയ്യിലല്ല കിട്ടണ കമ്മിയാണ്. അല്ല, കൂടുതൽ നമ്മൾ പറഞ്ഞില്ല.
അല്ലല്ല, അട്ടമുടി പോത്തൽ ഫുള്ളായിട്ട് പിന്നുള്ളത് വേറെ.
നിങ്ങളവിടേക്ക് വരുമ്പോ എത്ര കിട്ടും?
ഏയ്,
അവർക്ക് വരുമ്പോ ഒരു വണ്ടിക്ക് അല്ല,
അവ ഇപ്പോഴും എന്തിനാ ചോദിക്കാനേ? എന്നിട്ട് പോത്തിട്ടോ? കിലോ 300 രൂപ പോത്തിട്ടോ?
ഈ രണ്ട് പോത്തിനട്ടാ, അപ്പോട്ടൻ്റെ ഈ രണ്ട് പോത്തുകൾക്കാണ് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്
ഞാൻ കൊടുക്കാൻ പറഞ്ഞു എന്നാ
അങ്ങനെ നമ്മളെ തിരൂർ റഹീമിൻ്റെ നേതൃത്വത്തിൽ നടന്ന കച്ചവടമാണ്.
തോറ്റ കാശ് 5000 പുറത്ത് എന്നോട് പറഞ്ഞു. തോറ്റ കാശ് 5000 പുറത്ത് എന്നോട് പറയും. പറഞ്ഞത് 5000 തോറ്റ കാശ് അത് അവന് എടുക്കാന്നാണ് പറയാം.
അതെ, അത് നന്നാവും മോല് കൊണ്ടേക്കോ. അത് എനിക്ക് കൊടുത്താൽ നന്നാവും. അത് തൂക്കണ്ടാവും. നീളം തൂക്കാവുള്ളൂ.
അവന്റെ പൈസ കയറി, എന്റെ കയ്യിലെ കയറി.
കന്ന് നീള നേട്ടവാറിന്റെ തൂക്കണ്ടാവുള്ളൂ.
നല്ല ധൈര്യപ്പെട്ട് വാങ്ങിക്കോട്ടോ.
ആൾക്കറിയില്ലേ? നേട്ട എത്ര മുട തൂക്കണ്ടാവില്ല. കന്ന് നന്നാക്കി കൊണ്ടേക്കോ, കൊണ്ടേക്കോ.
തൂക്കം
അത് ആൾക്കാർ വണ്ടിക്ക് ഓട്ടോ ആയി എൻ്റെ കാര്യം നടക്കും.
അത് കച്ചവടം അയക്കണട്ടാ. ആ കന്ന് കച്ചവടമായി കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ ഇതന്നെ വേണേ.
ആ ഞാൻ അത് വാങ്ങിക്കോട്ടെ.
അത് കച്ചവടമായിട്ടാ.
അത് പറഞ്ഞു
അത് ആലോചിക്കുന്നു.
ആ രണ്ട് പോത്ത് 2,20,000-ത്തിനാട്ടാ.
ഇങ്ങനെ സ്വകാര്യം.